ശശിയേട്ടാ, ഇത് ഏതിനെ ജാതിയാ?
ഇത് ഈ ശ്രീലങ്കൻ ഒരു ഇനോ ആ സൈസ്.
ആ ആ
അത് നല്ല പൊക്കം വെക്കും.
ആ ആ നിറച്ച് കായുണ്ടല്ലേ?
ആ ആ ആ പക്ഷെ നല്ലോണം കായും ഉണ്ടാവും.
ആ ഓ, അപ്പോൾ ശ്രീലങ്കൻ ഇനമാണ്.
അത് അടുപ്പിച്ചടുപ്പിച്ച് വെക്കുകയും ചെയ്യാം. ആ ആ ഇത് ഒരു 30-35 വർഷമായി ഇത് നട്ടിട്ട്.
ഇത് എത്ര നാളായി നട്ടിട്ട്? ഓ ശരി. അപ്പോൾ എത്ര വർഷമായിട്ട് ജാതി കൃഷി ചെയ്യുന്നുണ്ടങ്ങ്?
അത് കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 30 വർഷത്തോളമായി.
ആ
തൈകളൊക്കെ കൊടുക്കാൻ തുടങ്ങിയിട്ട് ഒരു 10-20 വർഷത്തോളമായി.
ആ ശരി.
ഈ നാട്ടിലെ അയൽവക്കത്തെ മുഴുവൻ ആൾക്കാരും മൊത്തം ഇവിടുന്ന് കൊണ്ടുപോയാൽ വെച്ചേക്കുന്നത്.
അത് ശരി. അപ്പോൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള 5-6 ഇനങ്ങൾ തന്നെയുണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ 5-6 ഇനങ്ങളുണ്ട്.
എത്ര ജാതി മരങ്ങളുണ്ട്?
ജനങ്ങൾ ഒരു 120 എണ്ണമെങ്കിലും വന്നേക്കും.
അത് ശരി. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി ജില്ലയിലെ കൊമ്പൊടിഞ്ഞാലിലാണ്, നെല്ലിയാനിക്കുന്നേൽ ശശിയേട്ടൻ്റെ അരികിൽ. ജാതി കൃഷി ഏറെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ജാതി കൃഷി എത്ര നാളായി നടത്താൻ തുടങ്ങിയിട്ട്?
ഒരു 10-35 വർഷമായി.
35 വർഷമായി. അപ്പോൾ നമ്മളീ പിന്നാമ്പുറത്ത് കാണുന്ന വലിയ നല്ല വലിപ്പമുള്ള ജാതി ഇതേതിനോ?
ഇത് സാധാരണ നാടൻ സൈസാണ്. അതെ.
ആ, പക്ഷെ നല്ല മുഴുത്ത മുഴുത്ത കാ പൊട്ടി തുടങ്ങിയിട്ടുണ്ടല്ലേ?
ആ മുഴുത്ത കായുണ്ടാകുന്ന. ആ ഉവ്വ് ഉവ്വ് കുട്ടിക്കിടപ്പുണ്ട്.
ആ, എത്ര ജാതി മരങ്ങളുണ്ട് അങ്ങനെ കൃഷിയിടത്തിൽ?
ഒരു 125 എണ്ണം വരും.
125 എണ്ണം. അത് എത്ര ഇനങ്ങളാണ്, എത്ര വ്യത്യസ്തമായ?
അത് ഒരു 5-6 ഇനങ്ങളുണ്ട്.
ആ, ഏതൊക്കെയാണത്?
അതോ ഒരെണ്ണം ഈ പുന്നത്താനം ജാതി സൈസ്, അത് വലിയ കായ ഉണ്ടാകുന്ന, അതൊരു 60 കായ ഉണ്ടെങ്കിൽ ഒരു കിലോ കിട്ടും.
ആ, പിന്നെ ആ ആ ആ ആ
പിന്നെ സാധാരണ നാടൻ.
നാടൻ.
ആ
ആ, ഇത് കുറച്ച് അടുത്തടുത്തായി പോയി അല്ലേ?
ആ ഇത് ഈ പൊങ്ങുന്നത് കൊണ്ട് അന്ന് കൃഷിയെക്കുറിച്ച് അറിയത്തില്ലായിരുന്നു. അന്നേരം ഇങ്ങനെ മേടിച്ച് വെച്ചതായത്.
ആ ആ, ഇതിപ്പോൾ നിറച്ച് ജാതി മരങ്ങൾ തമ്മിൽ കോർത്ത് കോർത്ത് നിൽക്കുക.
ആ അതെ അതെ.
ആ, ഇപ്പോഴാണ് നടുന്നതെങ്കിൽ അങ്ങ് എത്ര അകലത്തിൽ നടും?
ആ ഇപ്പോഴാണെങ്കിൽ ഒരു 30 അടി അകലത്തിൽ നടും.
അകലത്തിൽ നടും.
ആ 30 അടി അകലത്തിൽ നടും ഏറ്റവും കുറഞ്ഞത്.
ആ, അത് ശരി.
ആ
ഈ വർഷം കാ കുറവാണോ?
വർഷം ചില വർഷം നല്ല കായ ഉണ്ടായിരുന്നു, ചില വർഷം കുറവായിരിക്കും.
ആ ആ കുറവായിരിക്കും.
ആ എന്നാലും ഉണ്ട്, അത്യാവശ്യം ഉണ്ട്.
ഉണ്ട്.
താഴെയൊക്കെ ഉണ്ട്, ഒരുവിധം ഉണ്ട്.
ആ ഉണ്ട്. ഇപ്പം അതേ വിളവെടുപ്പ് ആരംഭിച്ചു അല്ലേ?
ആ അതെ, ജാതിക്കൊക്കെ പൊട്ടി കിടപ്പുണ്ട്.
അല്ലേ? ജാതിക്ക അതേ പൊട്ടിക്കിടപ്പുണ്ട്. ഇതേതിനുമാ ശശിയേട്ടാ?
ഇത് പുന്നത്താനം ഇനമായത്.
ആ ആ
നല്ല പത്രിയും നല്ല നല്ല മുഴുത്ത കായും ഒക്കെയാണ്.
ആ, അന്ന് കാണട്ടെ, പൊളിച്ച് കാണട്ടെ. ആ, പത്രയാണ്. അപ്പോൾ പുന്നത്താനം ജാതിയുണ്ട്. ഇത് കൂടാതെ തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള എത്ര ഇനമുണ്ടെന്നാണ് പറഞ്ഞത്?
അത് 5-6 എണ്ണം ഉണ്ട്, 5-6 സൈസുണ്ട്.
അഞ്ചാറ് സൈസുണ്ട്. ഇതിൻ്റെ ഇപ്പോൾ അങ്ങ് നമ്മൾ തുടക്കത്തിലേ പറഞ്ഞു കുറച്ച് അടുത്ത് പോയി എന്ന് പറഞ്ഞു.
ആ അതെ അതെ, അടുത്ത് പോയി.
ആ, ഇതൊരു സമ്മിശ്ര കൃഷിയിടമാണ്. ഇതിനകത്ത് ഏലമൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലേ?
ആ നേരത്തെ തെങ്ങും കവുങ്ങും എല്ലാം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു പരിപാലനം എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
ഇതിന് വേനൊക്കെ നനയ്ക്കണം ശരിക്ക്.
ആ
പിന്നെ ചാണകം മേടിച്ചിടും.
ആ
പിന്നെ മറ്റേ എല്ലുപൊടി, പിണ്ണാക്ക് പൊടി ഇതെല്ലാം മേടിച്ചിടും.
ആ, ഇത് ഇടയ്ക്കൊരു ജാതി നന്നായിട്ട് നല്ല കായുള്ളതുണ്ടല്ലോ, അതേതിനോ?
ആ അത് അല്ല, അതും പിന്നെ ഇതും അതെ, ഇതതെ ആ നിൽക്കുന്നത് അതാ ഈ വലിയ ഏറ്റവും വലിയ കായ ഉണ്ടാകുന്ന അതാ.
പുന്നത്താനാണ്. ആ ആ ആ ആ ഓ ശരി.
അത്
ആ, അപ്പോൾ പുന്നത്താനം ജാതിയാണ് കൂടുതലുള്ളതല്ലേ?
അല്ല, അത് 10 രൂപ ഉണ്ട്.
10 രൂപ. ഇത് കൃഷി മാത്രമല്ല, ചെറിയ തോതിൽ നഴ്സറി ഉണ്ടല്ലേ?
ആ, ചെറിയ രീതിയിലുണ്ട്.
ആ, അപ്പോൾ നല്ല ഇനം.
ബഡ് ചെയ്ത് കൊടുക്കാനായിട്ട് ഇത് വെച്ചേക്കുന്നതാണ്.
ആ,
ബഡ് ചെയ്തില്ല, ചെയ്യണം ഇനി.
അപ്പോൾ വ്യത്യസ്തങ്ങളായ നല്ല ഇനങ്ങൾ അല്ലേ, ബഡ്വുഡ് നോക്കി എടുത്തിട്ട് ബഡ് ചെയ്യാൻ വേണ്ടി.
അതെ, നല്ല ഇനങ്ങളാണ്. അതെ.
അപ്പോൾ ഇടുക്കി കൊമ്പൊടിഞ്ഞാലിൽ നെല്ലിയാനിക്കുന്നേൽ ശശിചേട്ടൻ്റെ ജാതി കൃഷിയുടെ കാഴ്ചകളാണ് പ്രേക്ഷകർ കണ്ടത്. വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരുപാട് ജാതി ഇനങ്ങൾ അദ്ദേഹം പരിപാലിക്കുന്നുണ്ട്. ജാതി കൃഷി ലാഭകരമാണോ ചേട്ടാ?
ആ, വിലയുണ്ടെങ്കിൽ കുഴപ്പമില്ല.
ആ.
ആ, ഈ കൊല്ലം വളരെ കുറവാണ്. നേരത്തെയൊക്കെ നല്ല വിലയുണ്ടായിരുന്നു. വിലയുണ്ടെങ്കിൽ ഒരു ദോഷവുമില്ല.